ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യമായി ഇന്ത്യ ഇരുപത്തിനായിരത്തി എൺപത്തി മൂന്ന് കോടിയുടെ ഡിഫൻസ് എക്സ്പോർട്ട് ചെയ്തുകൊണ്ട് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിലേറ്റവും കൂടുതൽ തുകക്കുള്ള ഡിഫൻസ് എക്സ്പോർട്ട് ഇന്ത്യ ചെയ്തത് Armenia എന്ന രാജ്യത്തേക്കാണ്. സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് Azerbaijan ആർമേനിയക്കെതിരെ ലൈറ്റ്നിങ് ഒഫൻസീവ് നടത്തി ആർമേനിയയുടെ ഭാഗമായിരുന്ന നാഗോർണോ കറബാഖ് റീജിയൻ ഒക്യുപ്പൈ ചെയ്തതിന് ശേഷം Armenia അവരുടെ ഡിഫൻസ് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണിപ്പോൾ. അങ്ങനെയുള്ള ആർമേനിയൻ ഗവൺമെൻറ് ഇപ്പോൾ അത്യാധുനിക ആയുധങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇന്ത്യയെയാണ്. Armenia പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചേഴ്സുകളും ആൻറ്റി ടാങ്ക് മിസൈലുകളും റോക്കറ്റുകളും വെടിമരുന്നുകളും അതുപോലെ അഡ്വാൻസ്ഡ് ആർട്ടിലറി ഗൺ സിസ്റ്റങ്ങളും ഇന്ത്യയിൽ നിന്നും ഇതിനോടകം തന്നെ വാങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ Armenia ഇന്ത്യയിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളേഴ്സോളം വിലമതിക്കുന്ന ആകാശ് മിസൈൽ സിസ്റ്റം വാങ്ങുവാനുള്ള കരാറിലും ഇന്ത്യയുമായി ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളേഴ്സ് വിലമതിക്കുന്ന ആൻറ്റി ഷിപ്പ് വാരിയൻ്റായ മൂന്ന് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ ബാറ്ററികൾ വാങ്ങാനുള്ള കരാറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയും Philippines ഉം ഒപ്പുവെച്ച പ്രകാരം ഇന്ത്യ Philippines ഇന് ഘട്ടം ഘട്ടമായി ബ്രഹ്മോസ് മിസൈൽ ബാറ്ററികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുകൂടാതെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഈജിപ്തും Indonesia യും തായ്ലൻഡും അടക്കം ലോകത്തെ പത്തോളം രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നും വെടിമരുന്നുകൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. America യും യുണൈറ്റഡ് കിങ്ഡവും അതുപോലെ France ഉം ഇന്ത്യയിൽ നിന്നും ഡിഫൻസ് ഇലക്ട്രോണിക്സുകളും വാങ്ങിയിരിക്കുകയാണ്. മൊറീഷ്യസും സെൽഷ്യസും അതുപോലെ മാൽഡീവ്സും ഇന്ത്യയിൽ നിന്നും പലപ്പോഴായി ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ബോട്ടുകളും വാങ്ങിയിരുന്നു. Indonesia ഇരുന്നൂറ് മില്യൺ ഡോളേഴ്സ് വിലമതിക്കുന്ന naval variant BrahMos supersonic missile system ഇന്ത്യയിൽ നിന്നും വാങ്ങുവാൻ വേണ്ടി അടുത്തു തന്നെ ഇന്ത്യയുമായി കരാറിൽ ഒപ്പിടുമെന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ Vietnam ഇന് നൂറ് മില്യൺ ഡോളേഴ്സ് വിലമതിക്കുന്ന പന്ത്രണ്ട് ഹൈ സ്പീഡ് ഗാർഡ് ബോട്ടുകൾ സപ്ലൈ ചെയ്തിരുന്നു. അതുപോലെ Vietnam ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ സിസ്റ്റവും അതുപോലെ ആകാശ് മിസൈൽ ഡിഫൻസ് സിസ്റ്റവും വാങ്ങാനുള്ള ചർച്ചകൾ തകൃതിയായി അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ പല ആഫ്രിക്കൻ രാജ്യങ്ങളും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളും അതുപോലെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നും തേജസ് ഫൈറ്റർ അടക്കം പല അത്യാധുനിക ആയുധങ്ങളും വാങ്ങുവാൻ വേണ്ടിയുള്ള ചർച്ചകൾ അണിയറയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.